Hi hello അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും ബ്രെഡും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അഞ്ചാറ് ബ്രെഡും രണ്ട് മുട്ടയാണ് എടുത്തത്. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് മൂന്ന് തക്കാളി, മൂന്ന് സവാള, പിന്നെ രണ്ട് മൂന്നാല് പച്ചമുളക്, ഒരു കൂട് വെളുത്തുള്ളി ഉണ്ടല്ലോ അതാട്ടോ വേണ്ടത്. സവാള ചെറുതായതുകൊണ്ട് കേട്ടോ മൂന്നെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളേ. ആദ്യം തന്നെ ഞാനിതാ സവാള ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്താണ്. ഇതുപോലെ തന്നെ തക്കാളി ഞാൻ അരിഞ്ഞെടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇതാ ബ്രെഡ് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പീസാക്കിയിട്ട് ഒരു ബ്രെഡ് മൂന്ന് നാല് പീസാക്കിയിട്ട് വരെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ കറുപ്പൊന്നും കളയേണ്ട ആവശ്യമില്ലേ, ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ കാണാനൊക്കെ നല്ല മൊഞ്ചും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് നല്ല ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ച് കൊടുത്തത്. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലും ഒഴിച്ച് കൊടുക്കുക, അതായാലും പ്രശ്നമൊന്നുമില്ലേ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ബ്രെഡ് ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമാക്കിയിട്ടാട്ടോ ഈ ഒരു ബ്രെഡ് ഞാൻ ഈ ഒരു പാനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് എന്താ പറയുക, ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കളറ് മാറി വരുമല്ലോ ആ ഒരു സമയത്താട്ടോ ഈ പാനിൽ നിന്ന് നമ്മൾ മാറ്റിയത്. തീ കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ കളർ ഇങ്ങനെ മാറി വരുന്നേ. ആ ഒരു സമയത്താട്ട് ഞാൻ പാനിലെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണേ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ കുറച്ചുള്ളൂ കേട്ടോ, മുക്കാൽ ഭാഗം ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തണേ. കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഇനി ഇതാ പാൻ അടുപ്പത്ത് വെച്ചിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കരിവേപ്പിൻ്റെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച് ഞാൻ ഒരു സവാള ദാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ അങ്ങോട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ ഇതാ ഇതങ്ങോട്ട് വാടിയതിന് ശേഷം ഞാനിതിലേക്ക് മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഇതാ കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിങ്ങനെ നമ്മൾ വാട്ടിയെടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു കാ ടീസ്പൂണിൻ്റെ മേലെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് മസാലകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ എപ്പോഴുള്ള മസാലകൾ മാത്രം മതി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതാ ഈ ഒരു മസാലകളൊക്കെ ഞാൻ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് കൂട്ടി വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുട്ട ഞാൻ വേറെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഉടച്ചിങ്ങനെ ഒഴിച്ച് വെച്ചേനെ. എന്നിട്ട് ഈ പാനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഉടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇളക്കൊന്നും ചെയ്യരുത്, രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പി കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്നൊക്കെ എന്തായാലും നിങ്ങൾ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ രണ്ട് മിനിറ്റ് ഇതുപോലെ അങ്ങ് ചെറിയ തീയിലിങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഞാനിങ്ങനെ കണ്ടില്ലേ, ചെറിയ പീസുകളായിട്ട് വേണം കേട്ടോ നമ്മളിതിങ്ങനെ ആക്കിയെടുക്കാൻ. ഇനി നമ്മൾ വേറൊരു പാനിക്ക് നമ്മൾ സാധാരണ ഓംലേറ്റൊക്കെ ഉണ്ടാക്കണ്ടല്ലോ, അതുപോലെ ചെയ്തെടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഈസിയാണ്. പിന്നെ പെട്ടെന്നൊക്കെ പരിപാടി കഴിയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെറുത് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഞാൻ ഈ ഒരു പാനിലിട്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് നമ്മളിതാ മസാല ഒരു മിനിറ്റ് നേരം ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് എനിക്ക് പോരായി ആയിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേ. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ദാ നമ്മൾ നേരത്തെ കരി ഈ ഒരു പിന്നെ പിന്നെ പച്ചമുളക് പിന്നെ വെളുത്തുള്ളിയൊക്കെ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് ഞാൻ കുറച്ചിന് കേട്ടോ, മക്കൾക്കൊക്കെ എരുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ രണ്ട് പച്ചമുളക് മാത്രം എടുത്തിട്ടുള്ളേ. ഇനി ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഈ ബ്രെഡ് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അടിപൊളി ടേസ്റ്റിയാണ്, ഒരു രക്ഷയില്ല, അടിപൊളി തന്നെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ തന്നെ നമ്മളെ ഈ റെസിപ്പി റെഡി ആയിണേ. ഇനി ഇതാ രണ്ട് മിനിറ്റ് നേരം ചെറിയ ചൂടിൽ വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ട് മൂടി വെക്കണം കേട്ടോ. നമുക്ക് ഈ മസാലകളൊക്കെ ഇതിൽ പിടി ബ്രെഡിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ ഈ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടീനെ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയെടുക്കുകയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ എൻ്റെ ചാനലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.